നമസ്കാരം, റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിലേക്ക് സ്വാഗതം. റവന്യൂ വാർത്തകൾ. പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം സമാപിച്ചു. ഭിന്നശേഷി വോട്ടർമാർക്കായി സേവനങ്ങൾ ഒരുക്കി തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം. പ്രൈഡ് മൂവ്മെന്റ് ക്യാമ്പയിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് റെയിൻബോ ബൂത്ത്. തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടികളുടെ കൊട്ടിക്കലാശം കൊല്ലം ബീച്ചിൽ വർണ്ണാഭമായി നടത്തി. തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമാക്കി Poll Manager app. Digital resurvey മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം ഹെക്ടർ പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം സമാപിച്ചു. കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്നു. കേരളത്തിൽ എഴുപത് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ എഴുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം പേർ കണ്ണൂരിൽ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ ഏറ്റവും കുറഞ്ഞ ശതമാനം പത്തനംതിട്ടയിലാണ്, അറുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് നാല്. പതിനൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ എഴുപത് ശതമാനത്തിനും മേൽ സമ്മതിദാനം രേഖപ്പെടുത്തി. ഇലക്ഷൻ കമ്മീഷനും ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർമാരായ ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് സംസ്ഥാനമൊട്ടാകെ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് പോളിംഗ് ബൂത്തുകളിലായി ഒരുക്കിയിരുന്നത്. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഓരോ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് ആരംഭം മുതൽ ചിട്ടയോടെ കുറ്റമറ്റ വിധത്തിൽ തന്നെ നടന്നു. സംസ്ഥാനത്തെ മുഴുവൻ സമ്മതിദായകരെ കൊണ്ടും തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതിന് വിവിധ തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികളാണ് എല്ലാ ജില്ലകളിലും ജില്ലാ ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. സമൂഹത്തിലെ രാഷ്ട്രീയ, സാംസ്കാരിക, കായിക രംഗങ്ങളിലെ പ്രമുഖർ എല്ലാവരും തന്നെ തങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം നിർവഹിക്കുന്നതിന് സമയം കണ്ടെത്തി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിച്ചേർന്നിരുന്നു. കനത്ത ചൂടിനെ അഭിമുഖീകരിച്ചാണ് കേരള ജനത ഒന്നാകെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. വർദ്ധിച്ച താപനില കാരണം തിരഞ്ഞെടുപ്പ് ദിവസം അതിരാവിലെ മുതൽ കണ്ട വമ്പിച്ച വോട്ടർമാരുടെ നിര ഉച്ചസമയത്ത് ദൃശ്യമായിരുന്നില്ല. ചൂട് കുറഞ്ഞ ശേഷം വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് സായാഹ്നത്തോടെ വന്നു ചേർന്നത് മിക്ക പോളിംഗ് ബൂത്തുകളിലും വോട്ടെടുപ്പ് സമയം ദീർഘിപ്പിക്കുന്നതിന് ഇടയായി. ഭിന്നശേഷി വോട്ടർമാർക്കായി സേവനങ്ങൾ ഒരുക്കി തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം. തിരുവനന്തപുരം ജില്ലയിൽ സാക്ഷ്യം ആപ്പിൽ രജിസ്റ്റർ ചെയ്തവരും അല്ലാതെയുമുള്ള ഭിന്നശേഷി വോട്ടർമാർക്കായി തിരഞ്ഞെടുപ്പ് ദിവസം വീൽ ചെയർ, ആംബുലൻസ് വാഹന സൗകര്യം എന്നിവ ജില്ലാതലത്തിലൊരുക്കിയിരുന്നു. ഇതുവരെയുള്ള കണക്കനുസരിച്ച് നാനൂറ്റി അൻപത്തി മൂന്ന് ഭിന്നശേഷിക്കാർക്കാണ് ഈ സേവനങ്ങൾ നൽകിയത്. ഇതിനായി ഒരു നോഡൽ ഓഫീസറിനെയും ഉദ്യോഗസ്ഥരെയും വോളണ്ടിയർമാരെയും ചുമതലപ്പെടുത്തിയിരുന്നു. വോട്ട് ചെയ്യുന്നതിനായി വീട്ടിൽ നിന്നും പോളിംഗ് ബൂത്തിലേക്ക് ഒറ്റയ്ക്ക് എത്തിച്ചേരാൻ കഴിയാത്തവർക്ക് സഹായം നൽകാൻ ജില്ലാ ഭരണകൂടത്തിന് കഴിഞ്ഞു.
പ്രൈഡ് മൂവ്മെന്റ് ക്യാമ്പയിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് റെയിൻബോ ബൂത്ത്. തിരുവനന്തപുരം ജില്ലാ ഭരണകൂടവും സ്വീപ് തിരുവനന്തപുരവും ട്രാൻസ്ജെൻഡർ വോട്ടർമാരെ ലക്ഷ്യമാക്കി പ്രൈഡ് ക്യാമ്പയിൻ നടപ്പിലാക്കിയത് ശ്രദ്ധേയമായി. പ്രൈഡ് മൂവ്മെന്റ് ക്യാമ്പയിന്റെ ഭാഗമായി തിരുവനന്തപുരം അസംബ്ലി സെഗ്മെന്റിലെ ബൂത്ത് നമ്പർ അറുപത്തൊൻപത് ഫോർട്ട് മിഷൻ ഗേൾസ് സ്കൂൾ ബൂത്തിലേക്കായിരുന്നു ജില്ലയിൽ ഏറ്റവും കൂടുതൽ ട്രാൻസ്ജെൻഡർ വോട്ടർമാർ വോട്ട് ചെയ്യാൻ എത്തിയത്. പ്രസ്തുത ബൂത്തിനെ റെയിൻബോ ബൂത്താക്കി ട്രാൻസ്ജെൻഡർ മോഡൽ പോളിംഗ് ബൂത്ത് ആക്കിയിരിക്കുകയാണ് ജില്ലാ ഭരണകൂടം. ഇത്തരത്തിലൊരു ബൂത്ത് കേരളത്തിൽ ആദ്യമായാണ്. തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടികളുടെ കൊട്ടിക്കലാശം കൊല്ലം ബീച്ചിൽ വർണ്ണാഭമായി നടത്തി. കൊല്ലം ജില്ലാ ഭരണകൂടത്തിന്റെ ആഭിമുഖ്യത്തിൽ വോട്ട് സന്ദേശം വാനോളം എന്ന തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടികളുടെയും കൊട്ടിക്കലാശം കൊല്ലം ബീച്ചിൽ വർണ്ണാഭമായി നടത്തിയത് ശ്രദ്ധയാകർഷിച്ചു. എല്ലാവരെയും വോട്ട് ചെയ്യിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടികൾക്ക് സമാപനമായാണ് കൊല്ലം ബീച്ചിൽ വാനോളമുയർന്ന പട്ടങ്ങളുടെ വർണ്ണരാശി ഒരുക്കിയത്.
വന്നേ വോട്ടറേ, വന്നേ വോട്ടറേ, വന്നേ വോട്ടറേ, വന്നേ വോട്ടറേ.
ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ പട്ടം പറത്തിയാണ് തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിന് തിരികൊളുത്തിയത്. ബീച്ചിൽ സായാഹ്നം കൂടാനെത്തിയ മുതിർന്നവർക്കും കുട്ടികൾക്കുമൊപ്പം deputy collector Jacob Sanjay John, A D M C S Anil, ജില്ലാ information officer doctor Rama V തുടങ്ങിയവർ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമാക്കി പോൾ മാനേജർ ആപ്പ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഇത്തവണ തുടങ്ങിയ പോൾ മാനേജർ ആപ്പിന്റെ പ്രവർത്തനം തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുഗമമായ നടത്തിപ്പിനും നിയന്ത്രണത്തിനും ഏറെ സഹായമായി. ഉദ്യോഗസ്ഥർക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ലഭിച്ച നിമിഷം മുതൽ വോട്ടിംഗ് കഴിഞ്ഞ് മടങ്ങിയെത്തുന്നത് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്ന സംവിധാനമാണ് poll manager app. Digital resurvey മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം ഹെക്ടർ പൂർത്തിയായി. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്ന് മുതൽ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങൾ മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം ഹെക്ടർ പൂർത്തിയായി. ആദ്യഘട്ടത്തിൽ സർവേ ആരംഭിച്ച ഇരുന്നൂറ് വില്ലേജുകളിൽ നൂറ്റി ഇരുപത് വില്ലേജുകളിലെയും രണ്ടാം ഘട്ടത്തിലെ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വില്ലേജുകളിൽ ഫീൽഡ് സർവേ ആരംഭിച്ച അൻപത്തെട്ട് വില്ലേജുകളിൽ അഞ്ച് വില്ലേജുകളിലും മുഴുവൻ സർവേ നടപടികളും പൂർത്തിയാക്കി. സർവേ അതിരടയാള നിയമത്തിലെ സെക്ഷൻ നയൻ ടു പ്രകാരമുള്ള വിജ്ഞാപനവും പ്രസിദ്ധീകരിച്ചു. ഒന്നാം ഘട്ട ഡിജിറ്റൽ റീസർവേയിൽ ഉൾപ്പെട്ട എഴുപത്തിമൂന്ന് വില്ലേജുകളിൽ അറുപത് മുതൽ തൊണ്ണൂറ് ശതമാനം സർവേ പൂർത്തിയായി.
ഇതോടെ ഒന്നാം ഘട്ട ഡിജിറ്റൽ സർവേയിലെ ആകെ വിസ്തീർണമായ മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അൻപത്തി മൂന്ന് പോയിന്റ് എട്ട് ഹെക്ടറിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി എണ്ണൂറ്റി പതിനാറ് പോയിന്റ് ആറ് ആറ് ഹെക്ടർ ഭൂമിയുടെ ഡിജിറ്റൽ സർവേയാണ് പൂർത്തിയായത്. ഇത് ഒന്നാം ഘട്ട സർവേ ലക്ഷ്യത്തിന്റെ എഴുപത്തെട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ്. രണ്ടാം ഘട്ട സർവേയിൽ ഉൾപ്പെട്ട അൻപത്തെട്ട് വില്ലേജുകളിലായി മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഹെക്ടർ ഭൂമിയിൽ അളവ് പൂർത്തിയായി. രണ്ടാം ഘട്ടത്തിലെ അഞ്ച് വില്ലേജുകളിൽ മുഴുവൻ സർവേ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി നയൻ ടു വിജ്ഞാപനവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു.